വൈൽഡ് ലൗ. രചന ജാസ്മിൻ. അവതരണം Salimkarulai.
നീ എന്താടാ നേരത്തെ? കണ്ണൻ്റെ അടുത്തേക്ക് വന്ന് ഇഷു ചോദിക്കുമ്പോൾ കണ്ണൻ ചിരിച്ചുകൊണ്ട് തന്നെ ഇഷുവിനെ നോക്കി. എനിക്കൊന്ന് കുറച്ച് പരിപാടിയുണ്ട്. പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാ? ഇഷു തന്നെയാണ് അവനോട് അങ്ങനെ ചോദിച്ചത്. ഒപ്പം അവൻ്റെ അടുത്ത ചെയറിലിരുന്നു. കണ്ണൻ ഒന്നും മിണ്ടാതെ രുദ്രനെ നോക്കി. അവന് പാത്രം കയ്യിലെടുത്തുകൊണ്ട് സെറ്റിയിലിരിക്കുവാണ്. എനിക്ക് ഒരുപാട് പരിപാടി ഉണ്ടാകും, അതൊന്നും അങ്ങനെ പുറത്തു പറയാൻ പറ്റില്ല. പെട്ടെന്ന് കണ്ണൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് കഴിക്കൽ തുടർന്നു. ഈശു പുരുകം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. എന്തോ ഉണ്ട് ഈച്ച, ഇവനെന്തോ കള്ളത്തിലുണ്ട്. ഈശു പെട്ടെന്ന് രുദ്രനെ നോക്കി പറഞ്ഞു. രുദ്രൻ ചിരിക്കുക മാത്രം ചെയ്തു. ഈശു വീണ്ടും കണ്ണനെ നോക്കി. കഴിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. പറ കണ്ണ, ഇത്ര രാവിലെ നീ എങ്ങോട്ടാ? ഈശു അവൻ്റെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. കണ്ണനൊന്ന് ചിരിച്ചു. ഒരു മാച്ച് ഉണ്ട്, നേരത്തെ പോണം. ഓ, അത് പറഞ്ഞാ പോരെ, അതിന് ഇത്ര ബിൽഡപ്പ് വേണോ? അവൻ്റെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ഈശോ അടുക്കളയിലേക്ക് നടന്നു. കണ്ണനും റോണയും കഴിച്ചെഴുന്നേറ്റു. അവരപ്പോൾ തന്നെ ഇറങ്ങുകയും ചെയ്തു. മറ്റുള്ളവരെല്ലാവരും കഴിക്കാനിരുന്നു. ഞാൻ ഇന്നലെ രാത്രി നിന്നെ കാത്ത് കുറച്ചു നേരം അവിടെ ഇരുന്നു. മോഹൻ സംസാരത്തിന് തുടക്കിട്ടു. ഈശോ കഴിച്ചുകൊണ്ടിരിക്കുന്നത് നിർത്തി മോഹനെ നോക്കി. ചോദിക്കുന്ന ഉറപ്പുണ്ടായിരുന്നു, പക്ഷെ ഇത്ര വേഗം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഉറങ്ങിപ്പോയി. ആ ഒരു വാക്കിൽ രുദ്രൻ മറുപടി ഒതുക്കി. അതിന് മോഹൻ അമർത്തിയൊന്ന് മൂളി. ഈശോ ആരെയും നോക്കാതെ തലതാഴ്ത്തിയിരുന്ന് കഴിപ്പ് തുടർന്നു. ഒരു ചിരിയോടെ ദേവിയും. നമുക്ക് വിവാഹം. ഭക്ഷണം കഴിക്കും മഹിയേട്ടാ, വിവാഹത്തെക്കുറിച്ച് നിശ്ചയത്തെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഭക്ഷണം കഴിക്കാതെ വീണ്ടും എന്തോ പറയാൻ വന്ന മോഹനെ ആ ഒരൊറ്റ ഡയലോഗിൽ ദേവി വാടപ്പിച്ചു. അല്ലെങ്കിൽ പിന്നെ ഒന്നും കഴിക്കാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന അറിയാം. കഴിക്കലൊക്കെ കഴിഞ്ഞ് മോഹൻ രുദ്രൻ്റെ അടുത്ത സെറ്റിയിൽ വന്നിരുന്നു. മോഹൻ വന്നതും രുദ്രൻ ഫോൺ ഓഫാക്കിക്കൊണ്ട് മോഹനെ നോക്കി. നമുക്ക് നേരെ വിവാഹം നടത്തിയാലോ? മോഹനൊരു ചോദ്യം രൂപേണ ചോദിക്കുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. എത്രയും വേഗം ഈ വിവാഹം നടക്കണമെന്ന് മാത്രമേ ആ മുഖത്തുള്ളൂ, വേറൊന്നും വേണമെന്നില്ല. അപ്പോഴേക്കും ദേവിയും വിഷുവും അവർക്കൊപ്പം വന്നിരുന്നു. മാഹിയേട്ടൻ എന്താ ഈ വിവാഹം നടക്കാഞ്ഞിട്ട് ഇത്ര തിടുക്കം? നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് മതി വിവാഹം, എന്തിനാ ഇത്ര തിടുക്കം? ദേവി ഇഷ്ടക്കേടോടെ പറഞ്ഞു. നിശ്ചയമൊന്നുമില്ലാതെ തിടുക്കപ്പെട്ട ഒരു വിവാഹത്തിന്റെ ആവശ്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എനിക്കെന്താണെന്നറിയില്ല, ഇത്രയൊക്കെ ആയപ്പോൾ വേഗം നടത്തണമെന്ന് തോന്നുന്നു. നമ്മളെയൊക്കെ ഒരുമിച്ച് കണ്ടപ്പോ സംസാരിച്ചപ്പോ മോളുടെ സന്തോഷം കണ്ടില്ലേ നീ? മോഹൻ പറയുമ്പോൾ ഇഷുവും ദേവിയും ചിന്തിച്ചത് അതായിരുന്നു. ഇഷു കെട്ടിപ്പിടിച്ചപ്പോൾ നിറഞ്ഞ കണ്ണുകൾ അവൾ ചുംബിച്ചപ്പോൾ വിടുന്ന ചുണ്ടുകൾ. രുദ്ര, നിന്റെ അഭിപ്രായം എന്താ? നമുക്ക് നേരെ വിവാഹം നടത്തിയാലോ? ഒന്നും മിണ്ടാതെ അവളുടെ സംസാരം കേട്ടിരിക്കുന്നവരോടായി മോഹൻ ചോദിച്ചു. എൻ്റെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ എൻ്റെ വിവാഹം തന്നെ ചെറുതായ ഒരു താലികെട്ടിൽ മാത്രം ഒതുങ്ങി. പക്ഷേ ഇതങ്ങനെ വേണമെന്നാണ് ഞാൻ പറയുമ്പോൾ. നമുക്കെല്ലാം ചടങ്ങ് പോലെ നടത്താം. ഇപ്പം നിശ്ചയം നടത്തി ഒരു വർഷം കഴിഞ്ഞ് വിവാഹം. അവൻ അവൻ്റെ അഭിപ്രായം പറഞ്ഞു. മോഹൻ്റെ മുഖം വാടി. ദേവിയും അവൻ അങ്ങനെ പറയുമെന്ന് കരുതിയില്ല.
അത്ര ഗ്യാപ്പൊക്കെ വേണോ? നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിവാഹം നടത്തിക്കൂടെ? ദേവിയാണത് പറഞ്ഞത്. ഒരു വർഷം എന്നൊക്കെ പറയുമ്പോൾ വല്ലാതെ നീണ്ടുപോകില്ലേ എന്നൊരു സംശയം ദേവിയും ചിന്തിക്കാതിരുന്നില്ല. അത് വേണമേ, ആ കുട്ടി പഠിക്കുമല്ലേ, അത് ഡോക്ടറാവാൻ. നമ്മുടെ റോണ പഠിച്ച പഠിപ്പും കഷ്ടപ്പാടുമൊക്കെ നമുക്കറിയാവുന്നതല്ലേ. അങ്ങനെ തന്നെയാവും ആ കുട്ടിയും. അതിനിടയ്ക്കൊരു വിവാഹം, അതിൻ്റെ തിരക്കുകൾ, കാര്യങ്ങൾ, അതൊന്നും വേണ്ടമ്മേ. ഒരുപാട് ബുദ്ധിമുട്ടാ അതൊക്കെ. രുദ്രൻ പറയുമ്പോൾ ദേവിയും മോഹനും അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചതപ്പോഴാണ്. പക്ഷേ ഋതു താല്പര്യം പറഞ്ഞതാണല്ലോ. രുദ്ര, ഋതുമോൾക്ക് താല്പര്യക്കുറവൊന്നുമില്ല. മോള് ഞങ്ങളോട് പറഞ്ഞതാ വിവാഹം നടക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്ന്. റോണയുമായി അടുക്കുന്നതിന് വിവാഹം കഴിക്കുന്നതാണ് ഒന്നുകൂടെ നല്ലതെന്നാ മോള് പറഞ്ഞത്. അതല്ലേ ശരി? അതൊന്നുമല്ല ശരി. മോഹൻ പറയുമ്പോൾ രുദ്രൻ മറുപടിയും കൊടുത്തു. ആ വാക്കുകളിൽ ഇത്തിരി ഗൗരവം ഉണ്ടായിരുന്നു. അവൻ ചിന്തിക്കുന്ന പോലെയല്ല മോഹനും ദേവിയും ചിന്തിക്കുന്നത്. അവൻ വിവാഹം കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ വരെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ദേവിയും മോഹനും വിവാഹം വരെ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അച്ഛാ, അമ്മേ, ഹൃതിക എന്ന പെൺകുട്ടി ആരുമില്ലാതെ ഒറ്റയ്ക്ക് വളർന്നു വന്നവളാണ്. ഒരു വിവാഹത്തിലൂടെ അവൾ ഇങ്ങോട്ട് വരുമ്പോൾ ആ കുട്ടിക്ക് കിട്ടുന്നത് ഒരു ഭർത്താവിനെ മാത്രമല്ല, അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ഒക്കെയാണ്, അല്ലേ? അതെ. മോഹനെയും ദേവിയെയും നോക്കിയാണ് രുദ്രനത് ചോദിച്ചെങ്കിലും മറുപടി വന്നത് അവൻ്റെ ഇഷയുടെ അടുത്ത് നിന്നാണ്. രുദ്രൻ അവളൊന്ന് നോക്കി. ദേവിയുടെ അടുത്തിരുന്ന് അവർ പറയുന്നതൊക്കെ ശ്രദ്ധയോടെ കേൾക്കുവാണ്. ഒരു ചെറിയ ക്ഷീണം മുഖത്തുണ്ട്. ഉറക്കക്കുറവിൻ്റെയാണ്. പുലർച്ചെ എപ്പോഴാണ് ഉറങ്ങിയത്, അതാണ് കാരണം. വാ. രുദ്രൻ യേശുവിനെ അവൻ്റെ അടുത്തേക്ക് വിളിച്ചതും അവൾ വാ പൊളിച്ചു. അതെന്തിനാ? വാ ഷാ. രുദ്രൻ വീണ്ടും വിളിച്ചതും യിഷു മോഹനെയും ദേവിയെയും നോക്കിക്കൊണ്ട് സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് നടന്നു. യിഷു രുദ്രൻ്റെ അടുത്തേക്ക് വന്നതും അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്കിരുന്നു. വയ്യേ നിനക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ പതിയെ ഇല്ലെന്ന് തലയാട്ടി. രുദ്രൻ അവൾ അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ശേഷം മുന്നിലിരിക്കുന്ന മോഹനെയും ദേവിയെയും നോക്കി. രണ്ടും വായും പൊളിച്ച് അവരെ തന്നെ നോക്കിയിരിക്കുവാണ്. എങ്ങനെ നോക്കാതിരിക്കും? ഇവിടെ കാര്യമായ കാര്യം ചർച്ച ചെയ്യുന്നതിനിടക്കാണ് അവൻ്റെ ഒരു. ഇനി പറ, അച്ഛൻ്റെ പ്രശ്നം എന്താ? എന്ത് പ്രശ്നം? എന്താ പറഞ്ഞതെന്ന് അവനും എന്താ കേട്ടോണ്ടിരുന്നതെന്ന് മറ്റുള്ളവരും മറന്നു. ഋതുവിനും ഭർത്താവിനും മാത്രമല്ല ഒരു കുടുംബത്തെ കിട്ടുമെന്ന് യേശു പറയുമ്പോൾ രുദ്രനൊരു ചിരിയോടെ അവൾ നോക്കി. പിന്നെ ഒന്നുകൂടെ അവൾ അവനെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ആ, അപ്പൊ പറഞ്ഞു വന്നത് അങ്ങനെ പെട്ടെന്ന് എല്ലാവരെയും കിട്ടുമ്പോൾ ആ കുട്ടിക്ക് നമ്മളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കാൻ തോന്നും. പഠിപ്പും കാര്യങ്ങളൊക്കെ മുടങ്ങും. അത് വേണോ? പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറച്ചു മാസം നമ്മുടെ ഒപ്പം സെറ്റായി വന്ന ശേഷം ഡോക്ടറായി വർക്ക് ചെയ്യാലോ, അതല്ലേ നല്ലത്. രുദ്രൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അവർക്കും തോന്നി. ഒന്നാലോചിച്ചാൽ അത് തന്നെയാണ് ശരി.
പിന്നെ ഇപ്പൊ റോണ കാണിക്കുന്ന അകൽച്ചയൊന്നും വിവാഹം കഴിഞ്ഞാൽ അവൻ ആ കുട്ടിയോട് കാണിക്കില്ല. അതിനൊന്നും അവൻ കഴിയില്ല. പെട്ടെന്ന് അവർ ജീവിച്ചു തുടങ്ങും. പഠിത്തം പൂർത്തിയാക്കുന്നതിന് മുമ്പ് പ്രഗ്നൻ്റ് ആയ അതൊരു ബുദ്ധിമുട്ടല്ലേ? രുദ്രൻ അങ്ങനെ പറഞ്ഞത് മോഹനും ദേവിയും പരസ്പരം നോക്കി. അവൻ ഈ സമയം കൊണ്ട് എന്തൊക്കെയാ ആലോചിച്ച് കൂട്ടി. അവരങ്ങനെ ഒന്നും മനസ്സിൽ പോലും വിചാരിച്ച് കാണില്ല. വിവാഹം കഴിഞ്ഞ ഉടനെ ഒന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പഠിപ്പും വിവരമുള്ള കുട്ടികളല്ലേ, കുറച്ചൊക്കെ സമയമെടുക്കും. ദേവിയാണത് പറഞ്ഞത്. രുദ്രൻ ചിരിയോടെ തലയൊന്നാട്ടി. എൻ്റെ അനിയൻ എന്നേക്കാൾ നന്നായി നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന പോലെ. മോഹനൊന്നും മിണ്ടാതെ എല്ലാവരെയും മാറി മാറി നോക്കി. ഇപ്പൊ എവിടെ വരെയായി കാര്യങ്ങൾ? നമുക്ക് നോക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിനക്ക് നോക്കായെന്നില്ലേ? നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് കുറച്ചൊക്കെ ആയില്ലേ? രുദ്രൻ പറഞ്ഞ മറുപടിക്ക് ദേവി മുന്നിലിരിക്കുന്ന രണ്ടുപേരെയും കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. കുറച്ചായി ചോദിക്കണമെന്ന് കരുതുന്നു. ഇപ്പൊ കിട്ടിയ അവസരം ഇനി കിട്ടിയില്ലെങ്കിലും. ഓ, ആ കാര്യത്തിൽ അമ്മ വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട. മൂന്നാമതൊരാൾ ഞങ്ങൾക്കിടയിലേക്ക് വരാൻ ഇനി ഒരുപാട് സമയമുണ്ട് അല്ലടി? രുദ്രൻ ദേവിയോട് പറഞ്ഞുകൊണ്ട് യിശുവിൻ്റെ മുഖത്തേക്ക് നോക്കി നിർത്തി. ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ നെഞ്ചിലിരിക്കുവാണ്. അവളുടെ അപ്പോഴത്തെ ഭാവം എന്താണെന്ന് രുദ്രനടക്കം ആർക്കും മനസ്സിലായില്ല. യിശു ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ്റെ പിരികൊന്ന് ചുളിഞ്ഞു. എന്തു പറ്റി? വയ്യ നിനക്ക്? ഒന്നും മിണ്ടിയില്ല. മറുപടി പറയാതെ അവനെ നെഞ്ചിലേക്ക് ചാരി. രുദ്രൻ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൾ ദേവിയൊന്ന് നോക്കി. ദേവിയുടെ നോട്ടവും അവളിലായിരുന്നു. പക്ഷെ അവൾ നോക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. ഒരു ദയനീയമായ നോട്ടം, എന്തോ പറയുന്ന നോട്ടം. ഇന്ന് ഷൂട്ടില്ല നിനക്ക്? പോണം. ദേവി ചോദിക്കുമ്പോൾ യിശുവിനെ തന്നെ നോക്കിക്കൊണ്ട് അവൻ മറുപടി പറഞ്ഞു. എന്നാ പോകാൻ നോക്ക്, മഹിയേട്ടൻ പോകുന്നില്ലേ? ദേവി ചോദിക്കുമ്പോൾ മോഹൻ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്ക് റോണി റെഡിയായി ഇറങ്ങി. കണ്ണന്റെ മാച്ചല്ലേ, കാണാൻ പോണം, പോയി വരാമേ അജാ, പോട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. സെറ്റിയിൽ ഒന്നും മിണ്ടാതെ ഏതോ ലോകത്തുനിന്ന് പോലെ ഇരിക്കുന്ന രണ്ടുപേരെയും അവനൊന്ന് നോക്കി. ഏട്ടാ പോട്ടെ ഏട്ടതി. രുദ്രൻ അവനെ നോക്കാത്ത തലയാട്ടി. ഈശു നോക്കിയതുമില്ല കേട്ടതുമില്ല. റോഡ് രണ്ടുപേരെയും ഒന്നുകൂടെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഇഷ, നമുക്കിടയിൽ അടുത്തൊന്നൊരു കുഞ്ഞുണ്ടാവില്ലെന്ന് പറയുന്നത് കൊണ്ടാണോ ഈ മൗനം? ഇല്ല, മറുപടി ഒന്നും വന്നില്ല. രുദ്രൻ അവൻ്റെ മുഖം താഴ്ത്തി അവളിൽ നിന്ന് നോക്കി. ഏതോ ലോകത്തുനിന്ന പോലെ ഇരിക്കുവാണ്. നമ്മൾ ജീവിച്ചു തുടങ്ങിയതേയുള്ളൂ, കുറച്ചുകൂടെ കഴിയട്ടെ, എന്നിട്ട് മതി നമുക്കിടയിൽ വേറൊരാൾ. അതുവരെ നമുക്കിങ്ങനെ പോകാം, കേട്ടല്ലോ? രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവളൊന്ന് മൂളി. അവൻ കേട്ടോ എന്ന് പോലും അറിയാത്തൊരു മൂളല്. എന്നാ ഞാൻ പോവാൻ നോക്കട്ടെ. രുദ്രൻ അങ്ങനെ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ അവനിൽ നിന്നും അകന്നു മാറി. രുദ്രൻ എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. റെഡിയായി കാറിൽ കയറുന്നത് വരെ പിന്നാലെ ഉണ്ടാകുന്നവൾ കാറിൽ കയറാൻ നേരം വാതിൽക്കൽ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവനൊന്ന് അതിശയിച്ചു. പിടിച്ചു നിർത്തി ആ മുഖത്തെ ഭാവം മാറ്റണമെന്നുണ്ട്, പക്ഷെ സമയമില്ല, ഇപ്പൊ തന്നെ വൈകി. കാറ് മുന്നോട്ട് പോകുമ്പോഴും ഒരു ചെറു ചിരിയല്ലാതെ അനങ്ങാതെ നിൽക്കുന്നവളെ അവനൊന്നുകൂടെ തിരിഞ്ഞു നോക്കി. അവൻ്റെ കാറ് കണ്ണിൻ്റെ മുന്നിൽ നിന്ന് മറഞ്ഞതും ഈശോ അടുക്കളയിലേക്ക് നടന്നു.
അമ്മ. യേശുവിൻ്റെ ഇടറിയുള്ള ശബ്ദം കേട്ടതും ശാരദാമ്മയും ദേവിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ദേവി വേഗം അവൾക്ക് അടുത്തേക്ക് വന്നു. എന്തു പറ്റി കുഞ്ഞാ? ദേവി ആകുലതയോടെ അവളുടെ അടുത്തേക്ക് വന്നു. കണ്ണിൽ വെള്ളം നിറച്ച് ദേവിയെ നോക്കുന്നവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദേവി മുന്നോട്ട് നടന്നു. നേരെ പോയത് ദേവിയുടെ മുറിയിലേക്കാണ്. മോഹൻ അപ്പോഴേക്കും ഓഫീസിൽ പോയിരുന്നു. കുഞ്ഞാ. ദേവി അവളെ ബെഡിലിരുത്തി അവൾക്ക് അടുത്തേക്കിരുന്നു. ഡേറ്റായില്ലേ നിനക്ക്? ദേവി പെട്ടെന്ന് അങ്ങനെ ചോദിച്ചതും അവൾ ഞെട്ടലോടെ ദേവിയെ നോക്കി. ഈശോ ഒന്നും മിണ്ടിയില്ല. ആവാനായിട്ടില്ല, പക്ഷെ എനിക്കറിയാം. പറഞ്ഞു വരുന്നത് മുഴുവിക്കാനാവാതെ അവൾ നിർത്തി. ദേവി പുരികം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. എനിക്കറിയാമേ, ഈച്ച അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാ ഞാൻ ആലോചിക്കുന്നേ. എനിക്കറിയാം ഇവിടെ ഒരാളുണ്ട്. അവളുടെ വയറിൽ വലത്തേ കൈവച്ചുകൊണ്ട് അവൾ തേങ്ങിക്കൊണ്ട് പറയുമ്പോൾ ദേവിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അമ്മയുടെ കുട്ടിക്ക് ഉറപ്പുണ്ടോ അങ്ങനെ ഒരാളിവിടെ ഉണ്ടെന്ന്? ഇന്നലെ തൊട്ട് മണൊന്നും പിടിക്കുന്നില്ലായിരുന്നു. ഇന്ന് എണീറ്റപ്പോൾ തൊട്ട് ആകെ ഒരു അസ്വസ്ഥത. വയ്യ, തല വേദനിക്കുന്നു, അടിവയറ് വേദനിക്കുന്നു, പനിക്കുന്ന പോലെയൊക്കെ തോന്നുക. എനിക്ക് പേടിയാവുന്നമ്മേ. അവസാനം പറഞ്ഞു നിർത്തുമ്പോൾ കണ്ണുകൾ ശക്തിയിൽ നിറഞ്ഞൊഴുകി. എന്തിന്? എന്തിനാ അമ്മയുടെ കുഞ്ഞിന് പേടി? ഒരു പേടിയും വേണ്ട. അവൻ്റെ കയ്യിലിപ്പ് വെച്ച് അമ്മത് നേരത്തെ പ്രതീക്ഷിച്ചതാ. പേടിക്കണ്ടട്ടോ, ഇതൊക്കെ വേണ്ടേ. അമ്മ അവന് വിളിക്കാം, ഇപ്പൊ തന്നെ വരാൻ പറയാം. ദേവി സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് സെറ്റിന്ന് എഴുന്നേറ്റു. ഈശു പെട്ടെന്ന് ദേവിയുടെ കയ്യിൽ പിടിച്ചു. ഈശോട് പറയണ്ട, എനിക്ക് പേടിയാ. എന്നോട് പറഞ്ഞതാ ഇപ്പൊ വേണ്ടെന്ന്. എനിക്ക് പേടിയാവുന്നമ്മേ. എന്തിനാ കുഞ്ഞാ, എന്തിനാ പേടി? അവൻ അറിഞ്ഞോണ്ടല്ലേ. അവൻ മനസ്സ് വെക്കാതെ നടക്കില്ലല്ലോ. നടക്കുവോ? ദേവി ചോദിക്കുമ്പോൾ ഈശു കരഞ്ഞുകൊണ്ടില്ലെന്ന് തലയാട്ടി. പക്ഷെ എന്നോട് പറഞ്ഞതാ, സേഫ്റ്റി നോക്കാത്ത ദിവസം പീൽസ് കഴിക്കാൻ എന്നോട് പറഞ്ഞതാ. ഞാനാ മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചത്. എന്നോട് പീൽസ് കഴിച്ചോ ചോദിക്കുമ്പോൾ ആന്ന് പറയും. പേടിയാവുന്നമ്മേ. അവളുടെ വാക്കിലും കണ്ണീരിലുമൊക്കെ ഭയമാണ്. രുദ്രൻ അവളോട് പിന്നെയും പിന്നെയും ആവർത്തിക്കുന്ന കാര്യമാണിത്. ഒട്ടും സഹിക്കാതെ അവൾ രണ്ടുപേരുടെയും സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഇടയ്ക്ക് സേഫ്റ്റി ഉപയോഗിക്കാറില്ല. അങ്ങനെയുള്ളപ്പോൾ പീൽസ് കഴിക്കാൻ അവൻ പറയാറുണ്ട്. പക്ഷെ അനുസരിച്ചില്ല. ഇത്ര വേഗം ഇങ്ങനെ ആവുമെന്ന് അവളും പ്രതീക്ഷിച്ചില്ല എന്നതാണ് സത്യം. അതൊന്നും സാരമില്ല, അവൻ പറഞ്ഞാൽ മനസ്സിലാവൂ. മോള് പേടിക്കണ്ട, അവൻ വൈകിട്ട് വരട്ടെ, നമുക്ക് നേരിട്ട് പറയാം. അതിനു മുമ്പ് നമുക്കിതൊന്ന് ഉറപ്പിക്കാം. റോണ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ അവനോട് ടെസ്റ്റ് കൊണ്ടുവരാൻ പറയാം. അറിഞ്ഞ ശേഷം അവനോട് പറയാം. ദേവി അവൾ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോഴും അവളുടെ മുഖം തെളിഞ്ഞില്ല. രുദ്രൻ അറിഞ്ഞാൽ എന്താവും അവൻ്റെ റിയാക്ഷൻ? അതായിരുന്നു അവളുടെ ഉള്ളിൽ. അത് മാത്രം. ദേവി വിളിച്ച് റോണിയോട് വിവരം പറഞ്ഞു. എന്നും അവസാനം കയറി വരുന്ന അവനാണ് അന്നത്തെ ദിവസം നേരത്തെ വന്നത്. വന്നതും ഓടിപ്പോയി ഈശുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ഈശു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവൻ്റെ കയ്യിൽ ടെസ്റ്റ് വാങ്ങി ബാത്റൂമിൽ കയറുമ്പോൾ അവളുടെ ശരീരം തളർന്നു പോകുന്നുണ്ടായിരുന്നു.
ടെസ്റ്റ് നോക്കി നിറകണ്ണുകളോടെ ബാത്റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ണനും റോണിയും ദേവിക്കും റോണക്കും ഒപ്പം ഇരിക്കുന്നുണ്ട്. യിശു നാലു പേരെയും നോക്കി അവളുടെ മുഖത്തേക്കും കയ്യിലേക്കും മാറി മാറി നോക്കുവാണ്. യിശു കയ്യിലുള്ള ടെസ്റ്റ് അവർക്ക് നേരെ ഒന്ന് ഉയർത്തി കാണിച്ചു. കണ്ണൻ അതിലേക്ക് നോക്കിക്കൊണ്ട് ഓടി വന്ന് യിശുവിനെ മുറുകെ കെട്ടിപ്പിടിച്ചു. കവളിലും നെറ്റിയിലും അമർത്തി ഉമ്മ വെച്ചു. ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു കുഞ്ഞു വരാൻ പോവാ. കണ്ണുനീര് നിൽക്കുന്നില്ല, ഒഴുകി ഇറങ്ങുവാണ്. കണ്ണൻ വിട്ടുമാറിയത് റോണിയും റോണിയും അവൾ ഒരുപോലെ പൊതിഞ്ഞു. അനിയന്മാരുടെ സന്തോഷം, ആ സന്തോഷത്തിൽ അവളെല്ലാം മറന്നു. അവളുടെ ഇച്ഛ എങ്ങനെ പ്രതികരിക്കും? ഇവർക്കൊക്കെ എത്ര സന്തോഷമാണെങ്കിൽ ആ ആൾക്ക് എത്ര സന്തോഷം കാണും. അറിഞ്ഞു കാണും, അമ്മ പറഞ്ഞു കാണും. അങ്ങനെ പല പല ചിന്തകളായി. ദേവി മോഹനെ വിളിച്ചു പറഞ്ഞു. മാൻഷനിലേക്ക് കയറി വരുമ്പോൾ കൈ നിറയെ കവറുകളായിരുന്നു. സന്തോഷം പങ്കിടാൻ മധുരം. എന്നത്തെയും പോലെ രുദ്രൻ വൈകിയാണ് കയറി വന്നത്. ഹാളിലേക്ക് കയറിയതും അവൻ്റെ കണ്ണുകൾ സെറ്റിയിലേക്ക് പോയി. എന്നും യിശുവിൻ്റെ മടിയിൽ കിടക്കുന്ന കണ്ണനെ കണ്ടുകൊണ്ടാണ് അകത്തേക്ക് വരാറുള്ളത്. എന്നാൽ ഇന്ന് കണ്ണൻ്റെ മടിയിൽ കിടക്കുന്ന യിശുവിനെ കണ്ടുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. ആൾ കണ്ണടച്ച് കിടക്കുവാണ്. രുദ്രൻ അവളുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും എല്ലാവരും ഹാളിലേക്ക് വന്നിരുന്നു. രുദ്രൻ യിശുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. രാവിലെ കണ്ടതിനേക്കാൾ ക്ഷീണം മുഖത്തുണ്ട്. ഈ നേരം വരെ അവളുടെ ശബ്ദം പോലും കേട്ടിട്ടില്ല. ഫോണ് വിളിച്ചിട്ടും അവൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇഷ! അവൻ്റെ ശബ്ദം കേട്ടത് ഞെട്ടിച്ചാടി പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റവളെ അവൻ പുരുകം ചുളിച്ചു നോക്കി. അങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. ചിരിയോടെ കണ്ണു തുറന്ന് നോക്കുന്നവളാണ്, അടുത്തിരിക്കാൻ പറയുന്നവളാണ്, ചുംബിക്കുന്നവളാണ്. രുദ്രൻ ചുറ്റുമൊന്ന് നോക്കി. അവനെ തന്നെ നോക്കി നിറച്ചിരിയോടെ നിൽക്കുന്ന മോഹനെയും റോണിയെയും റോണിയെയും കണ്ണനെയും അവനൊന്ന് നോക്കി. അവർക്ക് പിന്നാലെ ഒരു പ്ലേറ്റിൽ മധുരവുമായി വരുന്ന ദേവിയെ അവൻ നോക്കി നിന്നു. ആകെ മൊത്തം ഒരു പരിചയമില്ലാത്ത അന്തരീക്ഷം. ഇതെടുക്ക്. ദേവി പ്ലേറ്റ് അവന് മുന്നിലേക്ക് നീട്ടി പറഞ്ഞതും അവൻ അതിൽ നിന്നും ഒന്നെടുത്തുകൊണ്ട് കയ്യിൽ പിടിച്ചു. കഴിക്കട കുട്ട, ഞങ്ങൾക്കൊക്കെ പ്രമോഷൻ തന്ന ആളല്ലേ. മോഹൻ ചിരിയോടെ പറയുമ്പോൾ രുദ്രൻ വേറൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. കയ്യിലുള്ള ലഡു നിലത്തേക്ക് പൊടിച്ചു വീഴുന്നതിനോടൊപ്പം അവനെ നോട്ടം തലതാഴ്ത്തി നിൽക്കുന്നവളിൽ മാത്രം തടഞ്ഞു നിന്നു.